ഓഹോ, ലൈറ്റ് പോയി. ആദ്യം പഴയ മെഷീൻ ഓഫാകും.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയ പോലെ ഈ ഒരു വീഡിയോ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മളിന്ന് എങ്ങോട്ടേക്ക് പോവാണ്?
നമ്മൾ പാലക്കാട് പോകും.
പാലക്കാട്ടേക്ക് പോകണം. അപ്പോൾ ഈ ഒരു പോക്കിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു തവണ നമ്മൾ പാലക്കാട്ടേക്ക് പോകുമ്പോൾ ഉമ്മ അവിടെ നിന്ന് പിന്നെ ഉംറയ്ക്കും പോവാണല്ലേ? ഇൻഷാ അല്ലാ ഉംറയ്ക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത് അതൊന്ന് സൈലൻ്റ് ആക്കി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തിരിച്ച് ഉമ്മ വീട്ടിലേക്ക് വരുന്നത് പിന്നെ ഉംറ കഴിഞ്ഞ ഒരാളായിട്ടാവും അല്ലേ? ഇൻഷാ അല്ലാ അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ.
ഇൻഷാ അള്ളാ പടച്ചോൻ എല്ലാത്തിനും വിധി കൊടുക്കട്ടെ.
അപ്പോൾ നമ്മളപ്പോൾ ഒന്ന് പോകുന്നത് കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞു.
ആമീൻ.
ചക്കരയുടെ ഉമ്മയുടെ കൂടെ പാലക്കാട് നിന്നാണ് പോകുന്നത്. അപ്പം എന്തൊക്കെ വിശേഷം?
വിശേഷം തിരിഞ്ഞ് ഇത് കഴിയുമ്പോൾ ഇറങ്ങണം നമുക്ക്.
എത്തിക്കഴിയണ്ട, നമുക്ക് ഏകദേശമൊക്കെ ടൈം ആയില്ലേ?
ഓ,
ആ, ഇനിയിപ്പോൾ വല്ലാതെ ലേറ്റ് ആവണ്ട, സമയം
ഇറങ്ങാം നമുക്ക്.
ഡ്രസ് ചെയ്ത്
അഡ്രസ്സ് ചെയ്താൽ മാത്രം മതിയല്ലോ.
ഉം. നിങ്ങളുടെ ഡ്രസ്സ് ബാക്കിയെല്ലാം ഒതുക്കി വെച്ച്.
ബാക്കിയെല്ലാം നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകേണ്ടത്.
2-3 ദിവസം കൊണ്ടൊക്കെ ഒതുക്കലാണ്.
ഉം.
ആ, 2-3 ദിവസം കൊണ്ട് ഉമ്മ രണ്ട് കാര്യങ്ങൾ ഒതുക്കണം. സാധാരണ നമ്മൾ പാലക്കാട്ടേക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് അവിടേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ മാത്രം എടുത്താൽ മതി.
പോണ ഡ്രസ്സ്,
പക്ഷേ ഇതങ്ങത് മാത്രമല്ല, ഇത് കടലുകളും കടന്ന് പോകാനുള്ള സാധനങ്ങൾ കൂടി കരുതിയിട്ട് വേണം നമ്മൾ ഈ പ്രാവശ്യം ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് അല്ലേ?
ഉംറയ്ക്ക് പോകാനുള്ള കാര്യങ്ങൾ
ഉം.
അപ്പോൾ നമ്മളിവിടെ കൊണ്ടുപോകാനുള്ള ബാഗ്, നിങ്ങളുടെ ഉംറയ്ക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചില്ലേ?
ഞാൻ എനിക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചു മക്കളെ.
അതെല്ലാം ഒക്കെ റെഡിയാക്കി. പിന്നെ പാലക്കാട്ടോട്ട് പോകാനുള്ളതും
ഓർമ്മിക്കണേനെ ഓർമ്മിക്കണേനെ എത്ര ദിവസം കൊണ്ട് എടുത്ത് വെക്കുകയാണ് ഓരോന്ന്.
ആ പാലക്കാട്ടോട്ട് പോകാനുള്ളത് റെഡിയാക്കില്ലേ?
ഇന്നിപ്പം ഈ ധൃതിയിൽ എടുത്താൽ ഒന്നും കിട്ടൂല.
ആ, കിട്ടത്തില്ല.
അതുകൊണ്ട് ഓരോന്ന് ഓരോന്ന് ഓരോന്ന്.
ഉമ്മ ഇവിടെ പൊരിയലായിരുന്നു കേസ് പോകാൻ വേണ്ടിയിട്ട്. ഉമ്മ പൊരിച്ചിലായിരുന്നു.
ഇപ്പൊ ഇന്നിപ്പോ വെപ്രാളം.
ആ
ഇന്നിപ്പോ ഏതെടുക്കണമെന്ന് എന്തെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു.
ആ
ഇന്നിപ്പോ നേരത്തെയൊക്കെ ഒതുക്കിയോണ്ട് ഏകദേശം എല്ലാം റെഡിയായി.
ആ, എല്ലാം റെഡിയായി അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് എത്ര മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ സമയം എന്തായി?
അപ്പൊ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാം.
ആ, ഒരു ടൈം ഒരു ഏതാണ്ട് 8 മണി 8
എത്ര മണിയാവും? 8 മണിയായ
ഉം.
മണിയായി.
ഓ
എങ്ങനെയായാലും ഒരു 5 മണിയൊക്കെ ആവും ഇവിടെ എത്തുമ്പോൾ.
തന്നെ
ഓ, കുഴപ്പമില്ല.
5 മണിയൊക്കെ ആവും.
അന്ന് നമ്മൾ 12 മണി കഴിഞ്ഞിട്ട് പോയപ്പോൾ 6 മണിയായപ്പോഴും എത്തി.
ആ, പക്ഷേ എന്താ അവസ്ഥയെന്ന് അറിയില്ല, ചിലപ്പോൾ മുമ്പോട്ടോ പുറകോട്ടൊക്കെ പോവാം.
ആ ആ, കുഴപ്പമില്ല. വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
വിചാരിച്ചൊരു 3 മണിക്കൊക്കെ എത്തി ഇച്ചിരി ഒന്ന് കിടന്ന് മയങ്ങാം എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. ഉം.
ആ, അത് കുഴപ്പമില്ല, പ്രശ്നമില്ല. ഏതായാലും നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഒതുക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇനി അവിടെ കൊണ്ടുപോകലിൽ നമ്മളിവിടെ നിന്നുള്ള എന്തെങ്കിലും സ്പെഷ്യൽ അങ്ങോട്ട് കൊണ്ടുപോകലുണ്ട് അല്ല? അപ്പോൾ കറിവേപ്പില പിന്നെ കുറച്ച്
കറിവേപ്പില ഉണ്ട്,
ആ.
കൊണ്ടുപോകാന്ന് വിചാരിച്ചില്ലേ?
2-3 നാരങ്ങയും കിട്ടി.
നാരങ്ങ കിട്ടിയില്ലേ? ഏത് നമ്മുടെ ഇവിടെ സൈഡിൽ നിന്നേ
ഉം.
കറി നാരങ്ങ.
കറി നാരങ്ങ, നമ്മളെ നിങ്ങളെ മാതോളി എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അത് 2-3 എണ്ണം നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിച്ചു വെച്ചു.
ഉം. കുറച്ച് കറിവേപ്പില കൊണ്ടുപോകണം.
കറിവേപ്പില ഇവിടെ
കുറച്ച് കറിവേപ്പില കൊണ്ടെടുക്കാം,
നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
അതുകൊണ്ട്
ആ,
ഉം.
അവിടെയൊക്കെ കിട്ടും. പക്ഷെ ഇവിടുന്ന് പോണത്
കിട്ടും.
ഇവിടെ ഇഷ്ടം പോലെ നിൽക്കുന്നു.
കൊണ്ടാ കുറച്ച്.
എന്നാലും നമ്മൾ കാറിൽ പോവല്ലേ, അപ്പോൾ എന്തെങ്കിലും സാധനം നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് നമ്മളെ വീട്ടിലും വളപ്പിലൊക്കെ ഉള്ളതുണ്ടെങ്കിൽ വിഷരഹിതമായ നല്ല സാധനം നമുക്ക് എന്ത് ചെയ്യാം, കൊണ്ട് കൊടുക്കാം.
ഓ.
അവരും കഴിക്കട്ടെ, വിഷമില്ലാത്ത സാധനങ്ങളല്ലേ. അപ്പോൾ ഇനി അവർ പുറത്തുനിന്നാണോ വാങ്ങണം എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വണ്ടി ഇങ്ങനെ കാലിയായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകലുണ്ട്. ചെരുപ്പ് ഇവിടെ എൻ്റെ ഒരു ചെരുപ്പുണ്ടായിരുന്നല്ലോ.
ആ ചെരുപ്പ് ഇതാണ്ട് ഞാൻ എടുത്ത് ഇനി വെച്ചു നോക്കള്
ആ.
ആ,
തന്നെ ഉണ്ടമ്മ.
അപ്പം അവിടെ ദേ കറിവേപ്പില ഒടിക്കുകയാണേ. കറിവേപ്പില പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്, അത്യാവശ്യം.
ഇങ്ങനെ ഓടിച്ചാലേ വീണ്ട കിളുക്ക്.
അവിടെ നിൽക്കുന്നുണ്ടല്ലോ ഒരെണ്ണം. ആ നിൽക്കണതും കറിവേപ്പിലല്ലേ അമ്മ? ആ, അതും കറിവേപ്പിലയാണ്.
ആ സൈഡിലും ഉണ്ട് കേട്ടോ.
നമ്മൾ അടുക്കള തോട്ടാണ് കേട്ടോ കാണുന്നത്. കണ്ടോ വഴുതനങ്ങ കണ്ടോ? ഒക്കെ കുറേ നോക്കാഞ്ഞിട്ട് നമ്മൾ കുറേ അവിടെ ഇരുന്നില്ലേ, അപ്പം നോക്കാഞ്ഞിട്ട് കുറേയൊക്കെ പോയി കണ്ടോ. നിയമത്ത് നല്ല അടിപൊളി വഴുതനയൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ.
അപ്പൊ എല്ലാം പോയി വന്നിട്ടൊക്കെ
അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പച്ചമുളക് ഉണ്ടായിരുന്നു അവിടെ, കുറ്റിക്കുരുമുളക് നിൽക്കുന്നുണ്ട്.
കുറേ ദിവസം കൊണ്ട് വെയിൽ വന്നു.
ആ നമ്മളെ ചെറിയ നെല്ലിക്കയില്ലേ, അതാണ് ഈ നിൽക്കണത്.
നമ്മൾ വരുമ്പോ ഇത് കിളർക്കും.
ആ അതാ നാരങ്ങ, അതാ നാരങ്ങ ഞാൻ കണ്ടില്ല, അറിയരുതേ. നാരങ്ങ നിൽക്കണ നോക്കി.
നമ്മൾ പോയി വരുമ്പോ വീഴുന്നു പോകുമെന്ന് അറിയാം.
അറിയില്ല, നമ്മൾ പോയി വരുമ്പോഴത്തേനും എന്തായാലും ഇൻഷാ അല്ലാ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ദിവസം എടുക്കും.
ആവൂല. ആ മതി മതി.
അപ്പോഴത്തേക്കും ഇത് വീണ് പോവെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്നാലും സാധനങ്ങൾ കാണുന്നുണ്ട്. വീണില്ലെങ്കിൽ നമുക്ക് വരുമ്പോൾ കിട്ടും, അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ വീണ് പോവും. അല്ലെങ്കിൽ ആരെങ്കിലും വന്നിട്ടേ ഇമ്മാ പറിച്ചോണ്ട്
മതിയോ?
മതി മതി.
പോവാൻ പറഞ്ഞാൽ മതി.
ആ അത് നോക്കാം മക്കളെ, അമ്മച്ചിമ്മയൊക്കെ വരും
ഇത് നാരങ്ങ ആ നിശ്ചയമായിട്ട് വരും.
ഓക്കെ,
കല്യാണത്തിനുള്ളത്.
അതെ, ആ അവിടെ ഇത് നല്ലപോലെ
ഒരു കല്യാണത്തിനുള്ള സാധനമായി.
ഫ്രിഡ്ജില്
കൊണ്ടുപോയിട്ടേ ഫ്രിഡ്ജിൽ മറ്റേ റാപ്പ് ചെയ്ത് വെച്ചാൽ മതി.
ഫ്രിഡ്ജിൽ വയ്ക്കാം. ആ വയ്ക്കാം.
ഈ ഒരു സഞ്ചി അവിടെ നിന്ന് കൊണ്ടുവന്ന സഞ്ചിയില്ലേ? ആണ് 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 ചെർപ്പുളശ്ശേരി തുണിക്കടയത്തതാണ്.
ഇതാ അത് തന്നെ.
അത് തിരിച്ച് അവിടേക്ക് തന്നെ പോണ്.
അപ്പോൾ തിരിച്ചവിടെ തന്നെ പോട്ടെ.
ആ നീ ചെരുപ്പിട്ടോണ്ടങ്ങോട്ട് വന്നതാ?
ആ എന്തോ കൊണ്ടുവന്നു, ചെരുപ്പില്ല തുണി ഇട്ടുകൊണ്ട് വന്നതാണ്, അതിനകത്ത് തുണി ഇട്ടുകൊണ്ട് വന്നതാണ്.
അല്ല അല്ല, എന്തേരം തുണി ഇട്ടോണ്ട് വന്നത്
ഓക്കെ, അപ്പോൾ കറിവേപ്പിലയും പറിച്ചിട്ടുണ്ട്.
ചെരുപ്പുകളൊക്കെ.
അങ്ങനെ നമ്മൾ പോണതിന് മുന്നേയായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ 2 ടൂ വീലർ ഉണ്ടല്ലോ. അപ്പോൾ ഇത് രണ്ടും ഞങ്ങൾ പിന്നെ മൂത്താപ്പാടെ വീട്ടിലും പിന്നെ അമ്മമ്മയുടെ വീട്ടിലൊക്കെ ആയിട്ടൊന്ന് കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോകണം. കാരണം ഇവിടെ ആളില്ലല്ലോ. ഇവിടെ പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തായാലും കുറേ ദിവസമാവില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ സാധാരണ പോകില്ല. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയായിരുന്നു. കാറിലാണ് നമ്മൾ പോകുന്നത്. ഇത് രണ്ടും പിന്നെ ഇവിടെ ഇരിക്കണ്ട വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ടൊന്ന് കൊണ്ടുവയ്ക്കണം. അവിടെ പിന്നെ ആളുള്ള വീടാണല്ലോ, ഇവിടെ പിന്നെ ആളില്ലാത്ത കാരണം കൊണ്ട് അവിടെ കൊണ്ടുവയ്ക്കണം. എന്നാൽ പോയി വരാം വാപ്പാ, അല്ലേ?
ആ പോയിട്ട് വരാം.
പോയി വരാം.
ആ പോയിട്ട് വരാം.
ഓക്കെ, ബൈക്കും അവിടെ കൊണ്ടുവെക്കാം, സ്കൂട്ടി ഇവിടെ കൊണ്ടുവെക്കാം. അപ്പോൾ നമ്മൾ സാധനമൊക്കെ റെഡിയാക്കി ഇറങ്ങല്ലേ? എന്നാൽ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ?
ഇറങ്ങിയല്ലേ? ഇല്ല,
ആ പോണ
ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഇറങ്ങുമ്പോൾ പോകുമ്പോൾ കഴിക്കാം.
വഴിക്ക്
ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഭക്ഷണം ഞങ്ങൾ പോണ വഴിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് നല്ല റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് കഴിക്കാം.
നമ്മളതാ സന്തോഷമായിട്ട് ഇറങ്ങിയാണ്.
സന്തോഷമായിട്ട് ഇറങ്ങുകയാണല്ലേ വാപ്പാ?
പടച്ചോ എല്ലാം റാഹത്തിലാക്കി തരട്ടെ.
ഏതമ്മ?
എല്ലാം പടച്ചോ റാഹത്തിലാക്കി തരട്ടെ.
ആമീൻ ആമീൻ.
എപ്പോഴും പോകുമ്പോലുള്ള പോക്കല്ല അപ്പം, ഒരു പ്രത്യേക ദുബായിലുള്ള പോക്കാണ്.
പഠിച്ചോക്കെ. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും പോകും പോലത്തെ പോക്കല്ല. അതെ, പ്രത്യേക ദുആയിൽ പ്രത്യേക നീയത്തിൽ പ്രത്യേക ഒരു തീരുമാനത്തിൽ പോകുന്നൊരു പോക്കാണ്.
എല്ലാ പ്രാവശ്യം
എന്നാ ഇറങ്ങല്ലേ നമുക്ക്
മക്കളെ
നിമ്മ തിരിച്ച് വരുമ്പോൾ ഉമ്ര വെച്ചായിരിക്കും ഈ വീട്ടിൽ ഒന്ന് കയറണത് ഇൻഷാ അല്ലാ.
കയറുന്നത് ഇൻഷാ അല്ലാ. അതേപോലെ വേറെ പ്രത്യേകതയുണ്ട്, മോളും ആദ്യമായിട്ടല്ലേ ഇവിടെ എത്തുന്നത് അല്ലേ?
ആ അതാണ് നമ്മളെ സുന്ദരിക്കുട്ടി.
പൊന്നുമളെയും കൊണ്ട് വരണം.
നമ്മളെ സുന്ദരിക്കുട്ടി ഇവിടെ നിന്ന് കയറണത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ ഒരു പോക്കിന് കേസ് ഒന്ന് രണ്ട് പ്രത്യേകതകളുള്ള പോക്ക് തന്നെയാണ് കേട്ടോ. തീർത്തും പ്രത്യേകത തന്നെ പോക്ക് തന്നെയാണ്.
രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന് സുന്ദരിക്കുട്ടി വരുന്നത്, ഒന്ന് ഉമ്ര വെച്ച് വരുന്നത്.
അതെ, ഒന്ന് ഈ സുന്ദരിക്കുട്ടി പോയി വരണത്.
എല്ലാരും ദുആ ചെയ്യ്.
നിങ്ങൾ ഇതൊക്കെ ഇട്ടപ്പോൾ സുന്ദരിയെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
തന്നെ മാഷാ
കുറേ ആൾക്കാർ പറയുന്നുണ്ട് പിന്നെ വയസ്സ് കൂടിയ പോലെ തോന്നുന്നുണ്ട് എന്ന്, സുന്ദരിയായി എന്നൊക്കെ. ഓക്കെ, എന്നാ നടക്കി.
അങ്ങനെ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റുകയാണല്ലേ? അപ്പോൾ ഇതാ
ആ അതെ, കൊണ്ടുള്ള സാധനങ്ങളൊക്കെ വണ്ടി നമ്മൾ കയറ്റിയാണ്.
എല്ലാം വണ്ടിയിൽ കയറ്റുകയാണ്. നമുക്ക് എല്ലാ മാസവും ഓരോ ട്രിപ്പ് അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ടാവും.
അതാണ് ഇല്ല.
അതുകൊണ്ട് നമുക്കിനി ടൂറ് പോകേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ അമ്മ?
വലുതെടുത്താണ്
അമ്മേ
നീ ഇല്ല.
നിജാസിന്റെ വേഗമുണ്ട് വലുത്.
എൻ്റെ ഒരു വേഗമുണ്ട്. അല്ല, എല്ലാവർക്കും ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പിന്നെ വയനാട് അങ്ങോട്ട് ഇടുക്കിയിലൊക്കെ പോകും. നമ്മളെ ട്രിപ്പ് ഇതാണ് ഗൈസ്. എല്ലാ മാസം ഏതാണ് ഇതാ അല്ല അതാണോ? എല്ലാ മാസവും നമുക്ക് ഓരോ ട്രിപ്പ് എന്തായാലും ഇവിടെ നിന്ന് പാലക്കാടേക്ക് പോകുന്നുണ്ട് നമ്മൾ.
ഓക്കെ, ഇനി എന്തുണ്ട്?
ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇനി അത്രയല്ലേ ഉള്ളൂ. ഇനി ഉമ്മയുടെ ചെറിയ ബാഗല്ലേ, അത് ഫ്രണ്ടിൽ വയ്ക്കാം.
ഈ കരിവേപ്പില അകത്ത് വെക്കണല്ലേ നല്ലത്.
കറിവേപ്പിലേ, കറിവേപ്പില നമുക്ക് ഉള്ളിൽ വയ്ക്കാം.
കീരി വെച്ചാലേ
AC ഉള്ളതുകൊണ്ട് ആ ഉള്ളിൽ വയ്ക്കാം.
ഞാൻ സംഗതി എടുത്താ
അതെടുക്കാം.
ഉള്ളിൽ വയ്ക്കുമ്പോൾ AC ഉള്ളതുകൊണ്ട് വയ്ക്കും. അല്ലമ്മ ഇതൊക്കെ അന്ന് ഉംറയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയ സാധനങ്ങളെല്ലാം എടുത്തില്ലേ?
ആ, എല്ലാം ബാഗിൽ വെച്ച്,
എല്ലാം ബാഗിൽ വെച്ചിട്ടുണ്ടല്ലോ. ആണ്, അത് പ്രത്യേകം മറക്കരുത്. ഇനി കറിവേപ്പില നമ്മളെ ഡ്രസ്സും ചെരുപ്പും എന്നുള്ള പ്രാധാന്യം അതൊന്നും മറക്കരുത്.
അത് വെച്ച് കറുത്ത ബാഗിലുണ്ട്.
ഉണ്ടല്ലേ? ആ ഓക്കെ. അപ്പോൾ അതെല്ലാം എടുത്തെന്നുണ്ടെങ്കിൽ ബാക്കി ഇനി വേറെ ഒന്നുമില്ലല്ലോ എടുക്കാൻ?
ഒന്നുമില്ല, ഫ്രണ്ടിൽ വെക്കുക, അല്ല അകത്ത് വെക്കുക.
ഒന്നും എടുക്കാനില്ല, അകത്ത് വയ്ക്കാം. ഓക്കെ. അപ്പോൾ വണ്ടി നമ്മൾ കൊണ്ടുപോയി 3 ദിവസം മുന്നേ സർവീസൊക്കെ കഴിഞ്ഞതുകൊണ്ട് വണ്ടിയും കണ്ടീഷൻ തന്നെയാണ്.
ഇതിലൂടെ അതിനകത്തിടാൻ
കാരണം ലോങ് ഓട്ടം നമുക്ക് വരുന്ന കാരണം കൊണ്ട് വണ്ടി എപ്പോഴും നമ്മൾ ഫുൾ കണ്ടീഷനായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അത് ഇതെന്നല്ല കേട്ടോ, നിങ്ങൾ ആരുടേതാണെങ്കിലും ലോങ് എന്നല്ല, വണ്ടി എപ്പോഴും നമ്മളെ വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ കണ്ടീഷനാക്കി വെക്കും. എപ്പോഴാണ് നമുക്ക് ഓട്ടം വരണമെന്ന് അറിയില്ല. നമ്മൾ പിന്നെ ഈ പറഞ്ഞ മാതിരി ലോങ് ഓട്ടം ഉള്ളതുകൊണ്ട് വണ്ടിയൊക്കെ നമ്മൾ ഫുൾ കണ്ടീഷനിലാക്കി വെച്ചേക്കും. അപ്പോൾ അലൈൻമെൻറ്റും കാര്യങ്ങളും ടയറൊക്കെ ഫുള്ള് ചെക്ക് ചെയ്ത് ഓയിലും കൂളൻറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഇറങ്ങാൻ പോവുകയാണ് ഇവിടെ നിന്ന്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പോണേന് മുന്നേ ഉമ്മയുടെ വീട്ടിൽ പോകണില്ലേ? ഉമ്മയുടെ വീട്ടിൽ പോകണം.
വീട്ടിലൊന്ന്
പോയിട്ട് അവിടെയും കൂടി ഒന്ന് യാത്ര പറഞ്ഞു. പോണതിന് മുന്നേ ഒന്നുകൂടി ഒന്ന് അവരെ കൊണ്ട് കണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ മറ്റേ ബൈക്ക് അവിടെ വെക്കണം. ഒരു ബൈക്ക് നമ്മൾ മൂത്താപ്പനോട് വെച്ച് നമ്മൾ കണ്ടില്ലേ. ഇനി അപ്പം നമ്മുടെ ഒരു ബൈക്ക് കൂടി അവിടെ വെക്കും വേണം, ഉമ്മാരെ വീട്ടിൽ കയറും വേണം. എന്നാൽ ഇറങ്ങാം, ഇറങ്ങിക്കോളി, ബിസ്മീൻ ചൊല്ലി ഇറങ്ങിക്കോളി.
അല്ലാ പൂട്ടിയാ. അപ്പൊ ആ ചാക്കെടുത്തിടാത്തില്ലടേ
അതെ.
ചാക്ക.
എനിക്ക്, ഇല്ലെങ്കിൽ പട്ടിയാ പൂച്ചയൊക്കെ കയറും.
ആ എനിക്ക് നല്ല നായ്ക്കളെ ശല്യമാണ്. നമ്മൾ വന്നതിനെ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് കുറേ കല്യാണക്കുറികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഫുള്ള് കടിച്ച് നാശാക്കി.
അത് ഒരു ചെറിയ പട്ടി.
ആ ഉണ്ടായിരുന്നു. ആ അതവിടെ കിട്ടാ മതിമാ, കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ. ഓക്കെ, കയ്യിൽ മുസാഫല്ലേ?
അത്
ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി.
വണ്ടിയിൽ ലൈറ്റ് കയറി.
ആ ആ ഇറങ്ങിക്കോളി, വിസ്മി ചൊല്ലി ഇറങ്ങിക്കോളി. അത് ഞാൻ ഓഫ് ചെയ്തോളാം, ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തോളാം.
ലോഡ് കണക്കാക്കി വെച്ചാൽ സെൻട്രലാക്കി വെച്ചാൽ
എന്താണ്?
ലൈറ്റ് സെൻട്രലാക്കി വെക്കുമ്പോഴേ
ആ ആ ഉണ്ട്.
എന്താ ലോഡ് എന്താ വലിയ.
ആ ലൈറ്റ് നോക്കാന്നാ. ഞാനെന്നാ ബൈക്കും കൊണ്ടുവരാം.
ഓ ഓ
നിങ്ങൾ കാറിലങ്ങോട്ടൊക്കെ നിൽക്കി, ഞാൻ ബൈക്ക് കൊണ്ടുവന്ന് ബൈക്കോടെ വെച്ചിട്ട് നമുക്ക് നേരെ കാറിൽ പോകാം.
ബൈ. ഓ ഓ
ഓക്കെ. വണ്ട് അല്ല. അങ്ങനെ ഏതായാലും യാത്രാ കാര്യങ്ങളൊക്കെ റാഹത്താവട്ടെ. സമയം 9:30 മണി ആയിട്ടുണ്ട്. നമ്മളൊരു 8 മണിക്ക് പോകണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഓരോ തിരക്കിലും കാര്യങ്ങളിലും പെട്ടിട്ടും ടൈം ലേറ്റായി പോയി. അപ്പോൾ കുഴപ്പമില്ല, എത്തുമ്പോൾ ഏതായാലും പുലർച്ചെ തന്നെ ആവും. എന്നാലും നമ്മൾ മെല്ലെ സാവധാനം തന്നെ പോകുള്ളൂ. പിന്നെ മഴ കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങളന്ന് വന്ന ദിവസം നല്ല അടിപൊളി മഴയായിരുന്നു. ഇപ്പം പിന്നെ മഴ കാര്യങ്ങളൊന്നുമില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമായതുകൊണ്ട് അതിലൊന്നും വേറെ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മെല്ലെ ഏതായാലും പോയി അവിടെ രാവിലെ ആകുമ്പോൾ എത്തും ഇൻഷാ അല്ലാ. അപ്പോൾ ഒന്നും കുഴപ്പമില്ലാതെ യാത്രയൊക്കെ സുഖകരമായിട്ട് അവിടെ എത്തട്ടെ. ഓക്കെ, ഞാൻ വരാം. അങ്ങനെ അവരുടെ ഉമ്മയുടെ വീട്ടിലോട്ട് യാത്ര ആയിട്ടുണ്ട്. ഞാനും തന്നെ നേരെ അവരെ കൂടെ ബൈക്കിൽ പോവാണ്.
ലൈറ്റ് പോയി. ആദ്യം പഴയ മെഷീൻ ഓഫാകും. പിന്നീട് കൊതുക് കാരണം സിസ്റ്റം
പക്ഷേ ഈ പ്രശ്നമുണ്ട്. പഴയ ഗുഡ് നൈറ്റിനെ ഉപേക്ഷിച്ച് അഡ്വാൻസ് ഫോർമുല കൊണ്ട് നിർമ്മിച്ച പുതിയ ഗുഡ് നൈറ്റ് ലൈറ്റ് പോയതിനു ശേഷവും 2 മണിക്കൂർ വരെ നല്ലപോലെ റാഹത്തായിട്ട്.
പുതിയ ഗുഡ് നൈറ്റ് ലിക്വിഡ്.
പോയി വരാം.
അതന്നെ നല്ല കാര്യത്തിന് പോവില്ലേ, സന്തോഷം കണ്ണീരാണ്.
അത് തന്നെ നല്ല കാര്യത്തിന്. അതെ, സന്തോഷമായിട്ട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാം. പോയി വരാം എന്നാ ഇൻഷാ അല്ലാ. പോയി വരാം, പോയി വരാം പാപ്പ. ഇറങ്ങി വരി.
നമ്മളെ എത്തിയിട്ട് വിളിക്കാം, കാര്യം നിങ്ങൾ പറയാം.
നമ്മളേതായാലും രാവിലെ ആവും അവിടെ എത്താൻ.
നിങ്ങളെ നിസ്കരിക്കാൻ എണിക്കാൻ വിളിച്ചാൽ നമ്മളെവിടെ എന്ന് പറയാം കേട്ടാ.
എത്തിയിട്ട് വിളിക്കാം.
നിസ്കരിക്കാൻ എണീക്കൂലേ? എത്ര മണിക്ക് എണീക്കണം?
3:30-ക്ക് എണീക്കും, 4 മണിയൊക്കെ ആവും.
ആ, അപ്പോഴും വിളിച്ചാൽ മതി. റസീനല്ലേ ജാസിൻ്റെ അല്ലേ, ആരെയും വിളിച്ചാൽ മതി. അപ്പോഴും തൽക്കാലം വൈകുന്നേരം പോണ്ട. കാര്യം എന്താണെന്നറിയാമോ? ഈ ഇറക്കുമ്പോഴേ
കാറിൽ കൊടുത്തു.
പോയാരോ? അസ്സലാമു അലൈക്കും.
എന്നാ പോയി വരാം. ശരി, അസ്സലാമു അലൈക്കും.
സന്തോഷമായിട്ട് പോയി.
ആ ആ ആ ഓക്കെ.
യാത്ര അയക്കുമ്പോ കരയും പിടിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ ഹസീന.
അത് സന്തോഷത്തിന്റെ കണ്ണീരാണ്.
ഓ, പതുക്കെ പതുക്കെ അങ്ങ് പോവാ.
ആ അങ്ങനെ ഉമ്മയുടെ വീട്ടിൽ വന്നു.
തിരക്കില്ല, ഇങ്ങനെ രാവിലെ.
ഉമ്മ ഉമ്മാൻ്റെ ഉമ്മാനോടും ഉമ്മാൻ്റെ ഉപ്പാനോടൊക്കെ യാത്ര പറഞ്ഞു. എന്നാ പോയി വരാം. ഓക്കെ, പോണ വഴിക്ക് ഭക്ഷണം കഴിക്കാം നമുക്ക്. ഉമ്മ മുന്നിലിരുന്നോളി, മുന്നിലേക്ക് ഇരുന്നോളീന്ന്, മുന്നിലേക്ക് ഇരുന്നോളി, മുന്നിലേക്ക് ഇരുന്നോളി.
ഓ
അല്ല ഞാൻ പറയണ മുന്നിലേക്കാണെങ്കിൽ മുന്നിലിരുന്നോളാ.
ആ അതേടെ മാറി തിരിഞ്ഞിരിക്കാം മക്കളെ.
ആ അപ്പം മാറി മാറി തിരിഞ്ഞിരുന്ന് മാറി മാറി പോകാം, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ ഭക്ഷണം നമുക്കേ പോണ വഴിക്ക് കഴിക്കാം. അല്ലാ ബിസ്മില്ലാ. ഗ്ലാസ് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതാക്കാം.
പഴയാകോ?
ആ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ അഞ്ചൽ വഴിയാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ കോട്ടയം വഴിയല്ല പോകുന്നത്. ഞങ്ങൾ അഞ്ചലിൽ നിന്ന് പിന്നെ പാലാ, തൊടുപുഴ, മൂവാറ്റുപുഴ അങ്ങനെ ഞങ്ങൾ പോകുന്നത്. കാരണം നല്ല റോഡുമാണ്, പിന്നെ സിഗ്നൽ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ട്രാഫിക് ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ പോലും വരലൊക്കെ ഇതുവഴി തന്നെയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ അഞ്ചൽ ബൈപ്പാസിലുള്ളൊരു ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറുകയാണ് കേട്ടോ. അപ്പം ഉമ്മായി കഥ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ഉമ്മ എന്താ ഓർഡർ ചെയ്തത്?
ഞാൻ കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി അല്ലേ? കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി ബീഫാണ് ഓർഡർ ചെയ്തത്. അത് ചില സ്ഥലത്ത് പൂള ബീഫ് എന്ന് പറയും. അപ്പം എന്താ ഓർഡർ ചെയ്തത്?
ഞാൻ ദോശ ഓംലെറ്റ്.
ദോശ ഓംലേറ്റും. ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ നാടൻ കപ്പയും പിന്നെ കേരക്കറി, ചൂരക്കറിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. അതാ മൗണ്ടൻ ഡ്യൂ പൊട്ടിച്ചോളി. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറി യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ അതേ ചക്കര വിളിക്കുന്നുണ്ട്, വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്.
മക്കളെ, മോളെ, അവക്ക് നേരം വെളുത്തടാ.
ലനമോൾ എവിടെ എവിടെ?
വേണ്ട, കണ്ണും തുറന്ന് കിടക്കണോക്കിയാണ്.
ഏയ് ആരത്? ഏ ആപ്പച്ചിക്കുട്ടി, ലനമോളാണോ? ലനമോളാണോ? എവിടെ ആപ്പച്ചിയുടെ സുന്ദരി? എവിടെ എവിടെ പൊന്നാ?
നേരം വെളുത്ത് ഇനി കൊച്ചു വെളുപ്പാങ്കാലം വരെ വെളുപ്പിന് വരെ ഇങ്ങനെ
വാപ്പച്ചി ഇപ്പപ്പ ഉമ്മയൊക്കെ വരുന്നുണ്ടല്ലോ,
ചമ്മള കാത്ത് കണ്ണുറന്നിരിക്കുകയാണ്.
മക്കളെ വേണ്ടില്ലല്ലേ
വരുന്നുണ്ടല്ലോ. അപ്പൊ ഉണ്ടില്ല, അങ്ങോട്ട് സൈഡായിക്കോളി. അപ്പ അതവിടെ സൈഡായിക്കോളി.
മക്കളെ?
ആണ്ടെ.
എവിടെ സുന്ദരി? ആ അള്ളാ, ഇത് ആര്? ഉറങ്ങാനില്ലേ മക്കളെ? ഏകളെ അല്ലാ, നേരെ വെളുത്താ സുന്ദരി.
അവക്ക് എന്നും രാത്രി 10-11 മണിയാകുമ്പോ നേരം വെളുക്കും.
അടച്ചാമ്പുരാനേ.
5 മണി 6 മണിയാകുമ്പോഴേ ഇരുട്ടുള്ളു.
മക്കള് കുട്ടി, ആ അപ്പ അങ്ങോട്ട് വരെ.
കുഞ്ഞ് അമേരിക്കൻ സിസ്റ്റം ആണെന്ന് തോന്നുന്നു.
അതെ.
അല്ലേ മക്കളെ, നാക്കൊക്കെ നീട്ടി കാണിക്കണം മക്കള്. സുന്ദരി അല്ലേനെ കുട്ടി? അല്ലാ, ഉപ്പച്ചിയെ കണ്ടാ മക്കളെ?
ആ ആ, ആ, ആ.
എവിടെ
ഇപ്പപ്പ വരുന്നു, ഇമ്മമ്മ വരുന്നു, ഇപ്പച്ചി വരുന്നു.
അബ്ബ എന്തി? അബ്ബ മക്കളെ, അബ്ബ എന്തി?
അബ്ബക്കുട്ടി, അബ്ബക്കുട്ടി, അബ്ബക്കുട്ടിയാണോ മുട്ടക്കുട്ടിയാണോ?
അല്ലാ,
അബ്ബക്കുട്ടിയാണോ മുട്ടക്കുട്ടിയാണോ?
മക്കൾ കിടന്ന് ഉറങ്ങി എണീക്കുമ്പോ നമ്മളങ്ങ് എത്തും.
അതെ, ആ ഉറങ്ങൂല, ഇനിയിപ്പൊ ഉറങ്ങൂല.
ആ, ഇനി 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 ഉറക്കമൊന്നും ഉണ്ടാവില്ല.
ഇനി 5 മണി 6 മണി.
അല്ലാ,
നമ്മൾ എത്തുമ്പോ അവൾക്ക് ഉറങ്ങണ നേരാവും. അതാ ഒന്നുകൂടെ ശരി. പോയി നോക്കാപ്പാ.
പൊന്നോ സുന്ദരിയേ.
സുന്ദരിക്കുട്ടി ഇങ്ങനെ നോക്കേ.
യെസ്, അങ്ങനെ ആ
ആ ആ ഇതാരാ ഇതാരാ? നോക്കണേട്ടാ, ശ്രദ്ധിക്കണല്ലേ അക്കരെ?
ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുന്നു, ആൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കാനല്ലേ?
വീണ്ടും നാളെ മുതൽ അങ്ങനെ എല്ലാവരും ഇപ്പപ്പ കണ്ടേ.
താണ്ടി പിടിച്ചമ്മ വാറൊക്കെയാണ്.
ഇപ്പൊ ശ്രദ്ധിക്കും, ചിരിക്കുകയൊക്കെ ചെയ്യും. മാഷാ അല്ലാ.
രണ്ടുമ്മമാര് പോകുമ്പോഴാണ് ഇനിയിപ്പൊ കുഴപ്പം.
രണ്ടു മൂന്നുമ്പോ ഉപ്പപ്പ ഉണ്ടല്ലോ കുട്ടിയുടെ, അതാ വാപ്പ ഉണ്ടല്ലോ,
പൊന്നോ, കൊച്ചിന്റെ ഉപ്പപ്പായും കൊച്ചിന്റെ ഉപ്പായൊക്കെ ഉണ്ടല്ലേ അക്കരെ?
അതുണ്ട്.
എല്ലാരും ഉണ്ട്. അതെ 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 അതെ
രണ്ടുമ്മമാരാകുമ്പോ മാറി തിരിഞ്ഞ് എടുക്കുമായിരുന്നു,
അതെ.
മക്കളെ, സുന്ദരിയമ്മ ഉറങ്ങിയാക്കരെ.
ഒന്നും അറിയണ്ടായിരുന്നു.
ആ
നേരത്തെ രണ്ടുമ്മമാര്
അല്ല,
ഞങ്ങൾക്ക് നേരം വെളുത്തേക്കാണ്. ഞങ്ങൾക്ക് പിന്നെ രാത്രി എന്നുള്ള സാധനം എല്ലാരും പകലും.
രാത്രിയും പകലും ഒക്കെ അങ്ങക്ക് കണ്ണ് മിഴിഞ്ഞിരിക്കാനേ പറ്റൂ.
ഓക്കെ, അപ്പൊ ഏതായാലും അവര് സംസാരിക്കട്ടെ, നമുക്ക് മെല്ലെ യാത്ര തുടരാം.
മക്കളെ,
അങ്ങനെ നമ്മൾ പുനലൂർ എത്താറായിട്ടുണ്ട്.
മോളൂട്ടിയേ.
അങ്ങനെ നമ്മളിപ്പോ എവിടെ എത്തിയോപ്പാ?
പൊൻകുന്നം എത്തി.
പൊൻകുന്നം എത്തിയല്ലേ? കോട്ടയം ജില്ലയിലെ പൊൻകുന്നം എത്തിയിട്ടുണ്ട്.
അതുകൊണ്ട് ഇതാണ് പൊൻകുന്നം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്.
ഏതാണ്?
അതുകൊണ്ട് KSRTC Ponkunnam.
ആ, അവിടെയാണ് Ponkunnam transport bus stand. കണ്ടില്ലേ, ബോർഡ് വെച്ചേക്കുന്നുണ്ടല്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ കുറച്ച് പെട്രോൾ അടിക്കാന്ന് വിചാരിച്ച് കയറിയതാണ്.
ഇത് KSRTC transport ഇതാണ്.
ഏത്?
പിന്നെ പെട്രോൾ പമ്പ് KSRTC വേണ്ട വേണ്ട, KSRTC എത്ര
ആ, KSRTCന്റെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഇതല്ലേ? ഓക്കെ. ആ, പിന്നെ പുറത്തുനിന്നുള്ള വണ്ടിയൊക്കെ ഓടിക്കാമല്ലോ. ഉമ്മ ദാ ഇവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉറങ്ങിക്കോട്ടെ, നമ്മൾ മെല്ലെ മെല്ലെ പോണേ ഉള്ളൂ.
KSRTC depot bus stand അതാണ്.
ഇപ്പം നമ്മൾ ഏകദേശം അവിടെ നിന്ന് 115 കിലോമീറ്ററോളം വന്നിട്ടുണ്ട്. ഏറ്റവും താഴത്ത് കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ കിലോമീറ്റർ. ഏകദേശം 115 കിലോമീറ്ററോളം നമ്മൾ വന്നിട്ടുണ്ട്. ഓക്കെ, അടിച്ചോ പെട്രോള്?
ഓ, ആ സ്കാനർ ചെന്നേക്ക്.
എടാ, സ്കാനറോടെ തായോ.
അങ്ങനെ 2:30 മണിയായപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ എത്തി. ഉറങ്ങിയമ്മ?
ഇത്തിരി ഒന്നിറങ്ങി.
ഇത്തിരി ഒന്ന് ഉറങ്ങിയല്ലേ? അമ്മ കുറച്ചുറങ്ങി. ഞങ്ങൾ രണ്ടാളും മാറി മാറി വണ്ടി ഓടിച്ച് വരികയാണ്. പിന്നെ പൊൻകുന്നം വരെ വാപ്പ ഓടിച്ചു. അവിടെ നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു 100 കിലോമീറ്റർ ഞാൻ ഓടിച്ചു. അപ്പം അങ്ങനെ മാറി മാറി ഇപ്പം നമ്മൾ 100-200 കിലോമീറ്ററോളം വന്നു അവിടെ നിന്ന്. ഞങ്ങൾ 100 കിലോമീറ്റർ വാപ്പ ഓടിച്ചു, പിന്നെ കുറച്ച് ഞാൻ ഓടിച്ചു.
ഇനി തൃശ്ശൂര് കഴിഞ്ഞാ പിന്നെ എളുപ്പമായി.
അങ്ങനെ ആ തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓടി എത്താവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാ വാപ്പ ചായ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെന്തോ ചായ കട്ടനെ പറഞ്ഞ്?
കട്ടൻ
കട്ടൻ. എനിക്ക് കട്ടൻ മതി. അപ്പോൾ അതാ ചായ പറഞ്ഞിട്ടുണ്ട്, അവിടെ നിൽക്കണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നാണ് ചായ കുടിച്ചത്. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ മൂവാറ്റുപുഴ ടൗൺ. ചായയൊക്കെ കുടിച്ചില്ലേ?
ചായ കുടിച്ചതുണ്ട്.
മുട്ടായി വാങ്ങി.
നാലോ അഞ്ചാറ് മുട്ടായിയൊക്കെ വാങ്ങി.
നല്ല നമ്മുടെ മറ്റേ പച്ച മാങ്ങയുടെ മുട്ടായി ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്നാല് പിന്നെ ഉറങ്ങിക്കോളി വേണമെങ്കിലും അമ്മ.
മഴ പൊടിയും.
ഞാൻ ഇത്തിരി ഒന്ന് മയങ്ങി മക്കളെ, ഇനി ഉറങ്ങണ്ട.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച്
ആ ചായയൊക്കെ കുടിച്ചു. ബെൽറ്റ് ഇട്ടോളി.
മൂവാറ്റുപുഴ എത്തി.
ബെൽറ്റ് ഇട്ടോ.
ഇനി അടുത്ത അങ്കമാലി, തൃശ്ശൂർ.
ഓക്കെ, അടുത്ത അങ്കമാലി, തൃശ്ശൂർ, അങ്ങനെ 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 പോകും. അപ്പോൾ ഏതായാലും ഒരു 5-6 മണിയൊക്കെ ആകുമ്പോൾ എത്തുമെന്ന് വിചാരിക്കണം അല്ലേ?
ആ മഴയൊന്നുമില്ലല്ലോ, പതുക്കെ പതുക്കെ അങ്ങ് പോവാം.
ആ ഇല്ല, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ പോയാലോ നമുക്ക്?
ആ
പോവാം.
ഓക്കെ, നേരെ പോവാം.
ഒന്നിറങ്ങി കയറിയപ്പോൾ ക്ഷീണമൊക്കെ അങ്ങ് മാറി.
അതെ, അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം തൃശ്ശൂരെത്തിയില്ലേ ഉമ്മ?
തൃശ്ശൂരായി.
തൃശ്ശൂരെത്തി. ഇപ്പോൾ നമ്മുടെ കോട്ടയത്ത് നിന്ന് തൃശ്ശൂർ വരെ വീണ്ടും ഞാൻ ഓടിച്ചു മാറി. അടുത്ത വീണ്ടും വാപ്പ ഓടിക്കാണ്. ഏകദേശം 100-250 കിലോമീറ്ററോളം ഇപ്പോൾ നമ്മളെത്തി. ഇത് വന്നു അല്ലേ? ഏകദേശം 100-250 കിലോമീറ്ററോളം വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു പമ്പിലിറങ്ങി ജസ്റ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയി ഒന്ന് മുഖമൊക്കെ കഴുകി. അങ്ങനെ വീണ്ടും അതാ വാപ്പ കയറി ഞാൻ സൈഡിലോട്ട് ഇരിക്കുകയാണ്. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ. ഞാൻ മാറി മാറി ഓടിച്ച് പോകണോണ്ട് പിന്നെ മുഷിപ്പ് ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ വാപ്പ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
മുഷിപ്പ് കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല റോഡ് നല്ല അടിപൊളി റോഡാണ്. തിരക്ക് ഈ നേരത്തെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് മട്ടിക്കൂല. ഇനിയും ഓടിക്കണമെങ്കിൽ ഓടിക്കും, കുഴപ്പമില്ല. പിന്നെ രണ്ടാൾ ഓടിക്കുമ്പോൾ ഇങ്ങനെ മാറിയും തിരിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഏതായാലും പോവാം. അപ്പോൾ ഒരു ടൈം 4:30 മണി ആയിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഒരു 5:30 6 മണിയൊക്കെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ. ഓക്കെ, അപ്പോൾ ഏതായാലും നേരെ വീട്ടിൽ പോയിട്ട് ബാക്കി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീടെത്തിയതിന് ശേഷം വൈൻഡപ്പ് ചെയ്യാം.
4:20.
ആ 4:20 ടൈം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ അവിടെ പാലക്കാട് എത്തി തൃക്കടിയിൽ എത്താറായിട്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു സ്ഥലത്തുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ഈ മരം നോക്ക് നിങ്ങൾ, നിറച്ച് കൊക്കുകളിരിക്കുകയാണ് കണ്ടോ. വെളുവിളാ കാണുന്നുണ്ടോ?
രാത്രി തീരുന്ന് ഉറങ്ങുമല്ലേ?
ആ രാത്രി തീരുന്ന് ഉറങ്ങും കണ്ടോ, കൊക്കിരിക്കുന്ന നോക്കാം. ഇവിടെ ഇങ്ങനെ 4-5 മരങ്ങളുണ്ട്. അതാ അവിടെ മുന്നോട്ടുണ്ടോ അപ്പാ?
ആ അതിലും ഇരിക്കണം.
അതാ അതിലുണ്ട്. മുമ്പോട്ട് പോകുമ്പോൾ കാണാം.
ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞ്.
ആ കഴിഞ്ഞു. കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ കാണാം.
അതൊരു ഇത് തന്നെ അല്ലേ?
നല്ല രസമാണ് കാണാൻ. ഫുള്ള് ഇങ്ങനെ
വെളന്നും പറഞ്ഞ്.
കീഴൂർ റോഡ് അല്ലേ?
വെളുവെളുന്നനെ ഉണ്ടാവും. നമ്മളിപ്പോൾ കീഴൂർ റോഡെത്തി. അടുത്തത് തൃക്കടീരി.
ഇവിടെ തിരിഞ്ഞ അക്കോഡറ്റി പോവല്ലേ?
അതെ, ഇതേ സമയം 5:45 നമ്മൾ പ്രതീക്ഷിച്ച ടൈമിനേക്കാളും അധികമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു മരത്തിലുണ്ട്, ഇതിലുണ്ട് കണ്ടോ.
ഈ വരത്തിലുണ്ട്.
ഉണ്ട്, കൊക്കിരിക്കുന്നുണ്ട്.
അതിൽ അപ്പുറത്തിലുണ്ട്.
പിന്നെ
ഉണ്ട് ഉണ്ട്. ഇവിടെ കുറച്ച് മരത്തിൽ ഇങ്ങനെ ഇരിക്കലുണ്ട്.
ആ
ദിവസം എങ്ങനെ കണ്ടിട്ടുണ്ടോ? നീ എങ്ങനെ കണ്ട്?
നേരത്തെ ഇവിടെ വരുമ്പോ ഇന്നാളെ കാണിച്ചതല്ലേ ജാസ്.
ഞാൻ മുമ്പ് ഏതോ പോകുമ്പോ രാത്രി പോകുമ്പോ കാണും.
പിന്നെ ഓ രാത്രി പോയിട്ട്.
രാത്രി പോയിട്ടുണ്ടപ്പോ കാണും. ഇന്നാളെ ഞാൻ കാണിച്ചെന്നല്ലോ വന്നപ്പോ.
ആ.
പകലും ഉണ്ടല്ലേ
പകലും ഇരിക്കും, പക്ഷെ രാത്രിയാണ് കൂടുതലും.
കൂടുതൽ.
പകലിങ്ങനെ പറന്നു പോകൂലേ ഓരോ സ്ഥലത്തായിട്ട്.
അല്ല, നമ്മളന്ന് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വന്നപ്പോൾ കണ്ട് ജാസ് കാണിച്ചു തന്നു.
ആ, പക്ഷെ രാത്രിയാണ് കൂടുതലും.
ഓ, അതാണ് ഞാൻ നോക്കണ രാത്രി ഇപ്പൊ കണ്ടത്.
അതെ അതെ. അങ്ങനെ നമ്മൾ എത്താറായി. ഇനി ഒരു 2 മിനിറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈം ആയിട്ടുണ്ട്, 6 മണി തന്നെ. നമ്മൾ പിന്നെ വന്നോണ്ടിരിക്കാൻ നമുക്ക് മനസ്സിലാവൂല്ലോ എത്ര മണിയാവുമെന്ന്. നമുക്ക് മനസ്സിലായി എന്തായാലും ഒരു 6 മണിയാകുമ്പോഴേ എത്തുള്ളൂ എന്ന്. ഓക്കെ,
അപ്പൊ അതൊക്കെ വന്ന്
നമ്മൾ പതുക്കെയാണ് വന്നത്. അതെ, ഈ നേരത്തെ ചിലപ്പോൾ മോൾ ഉറങ്ങിയിട്ടുണ്ടാവും. അത് ഇനി ഉറങ്ങിയോന്നും ഇല്ലാന്നും അറിയില്ല, അവളുടെ ടൈം ഇതൊക്കെയല്ലേ. ഓക്കെ യെസ്, അപ്പോൾ വീടെത്തിയിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ഫൈനലി നമ്മൾ വീടെത്തിയിരിക്കുകയാണ് ഗൈസ്. ഗേറ്റ് തുറന്നിട്ടൊക്കെയായിരുന്നു. നമ്മൾ വരണ നേരം അവർക്കറിയില്ല എത്ര മണിക്കാണ്, അതുകൊണ്ട് ഗേറ്റ് അവർ തുറന്നിട്ടൊക്കെയായിരുന്നു. ലൈറ്റ് ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇട്ടതാണ്. വരി, ഉമ്മ കുറച്ചൊക്കെ ഉറങ്ങിയോണു അല്ലേ അമ്മ? ചെറുതായിട്ട്.
ബ്രഷൊക്കെ ഇരിക്കുന്നു.
ആ ആ ആ ഇനിയിപ്പോൾ ഉറങ്ങിയിട്ട് രാവിലെ എടുത്താൽ പോരെ? ആ ഓക്കെ, രാവിലെ എടുത്താലും മതി. ആ അത് ശരി, ഡോറൊക്കെ തുറന്നിട്ടേക്കാ.
ഡോറൊക്കെ ഓപ്പൺ.
എന്താപ്പോ നമ്മൾ വരണ വിചാരിച്ചിട്ട് ഡോറടക്കം. അസ്സലാമു അലൈക്കും. അല്ല, എന്താ ഞാൻ ചോദിക്കണ, വരണെന്ന് പറഞ്ഞപ്പോ
കണ്ണെന്ന് പറഞ്ഞ് ഗേറ്റും ഡോറൊന്നും അടച്ചില്ലേന്നാണ് ചോദിക്കുന്നത്.
ആ, ഞാന് പിന്നെ തുറന്നതാണേ.
ആ,
അല്ല, ആള് നീച്ചെന്ന് മനസ്സിലായി.
എന്താ പാട്?
ഞങ്ങളവിടെ എത്തിയപ്പോ പിന്നെ ലൈറ്റ് ഇട്ടു,
അത് ഗേറ്റ് തുറന്നിട്ടില്ല.
തുറന്ന് കിടക്കന്നെ.
ഗേറ്റ് തുറന്നു, ഗേറ്റ് ഓപ്പൺ ആയിരുന്നു. ലൈറ്റ് ഇട്ടു ഇവിടെ എത്തിയപ്പോ അതിൽ മനസ്സിലായി ആള് എഴുന്നേറ്റിട്ടുണ്ടെന്ന്.
മോള് ഉറക്കമായ?
ഉറക്കിപ്പോൾ കണ്ണും പീറ്റേ ഉള്ളൂ.
ആ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ഉറങ്ങി കാണുള്ളൂ അവള്.
5 മണി 6 മണിയാണ് സമയം.
കേറി.
ആ ആ ആ വരി
ആ.
സ്ഥലം.
വരി വരി.
ചക്കര ഉറക്കേ. ഞാൻ പിന്നെ ബെല്ലടിച്ച് കണ്ടപ്പോഴേ.
ആ ആ,
ആ കേറിക്കോളി കേറിക്കോളി. അല്ലാ വരി. ആ ഡോർ അടയ്ക്കാം, ഡോർ അടയ്ക്കാം. വരി, സാധനം വയ്ക്കാം. അങ്ങനെ അൽഹംദുലില്ലാ സേഫായിട്ട് വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ വന്നു നമ്മൾ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ഉപ്പത ചായ കുടിക്കുന്നുണ്ട് അവിടെ. പിന്നെ അമ്മായും ചായ കുടിച്ചിട്ട് ഇപ്പോൾ ദാ പിന്നെ സുബഹിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്തേ ചായ കുടിച്ച് നിസ്കാരം കഴിഞ്ഞൊന്ന് കിടക്കാൻ പോകണം. രാത്രി അവിടെ നിന്ന് ഇറങ്ങിയതിൽ ഏകദേശം ഒരു 8 മണിക്കൂറോളം നമുക്ക് ടൈം എടുത്തത്. ഇതിനിടയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി, പിന്നെന്താ പെട്രോൾ എടുക്കാൻ കയറി, അല്ലാതെ റെസ്റ്റ് റൂമിൽ കയറി, പിന്നെ അങ്ങനെ കുറച്ച് ടൈം എന്തായാലും 1 മണിക്കൂർ കഷ്ടി പോയിട്ടുണ്ടാവും. ഒരു 7 മണിക്കൂറൊക്കെ തന്നെ നമുക്ക് യാത്ര വരണുള്ളൂ. പിന്നെ നമ്മൾ മെല്ലെ വന്നുകൊണ്ട് ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ എത്തി, കുഴപ്പമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ അൽഹംദുലില്ലാ. അപ്പോൾ ഒന്നൊന്ന് ഉറങ്ങി എഴുന്നേക്കട്ടെ, എന്നാൽ മാത്രമേ ഒന്ന് റെഡി ആവുള്ളൂ. ഇല്ലെങ്കിൽ നാളത്തേക്കല്ല, സോറി, ഇന്നത്തേക്കൊരു മന്ദപ്പാവും. അപ്പോൾ ഒന്ന് കിട്ടണ ടൈം ഒന്ന് ഉറങ്ങിക്കോട്ടെ. ഞാനും ഉപ്പയും തീരെ ഉറങ്ങിയിട്ടില്ല. അമ്മ എപ്പോഴോ ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വണ്ടി ഓടിക്കുന്ന കാരണം കൊണ്ട് ഒരാൾക്ക് ഒരാൾ കാര്യം പറഞ്ഞിരിക്കണോണ്ട് നമുക്ക് ഉറക്കം വരരുതല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി നമ്മൾ ഇവിടെ അങ്ങോട്ട് ഉണ്ടാവും. അപ്പോൾ മോളും നല്ല ഉറക്കത്തിലാണ് കേട്ടോ, ചക്കരയും മോളും നല്ല ഉറക്കത്തിലാണ്. അവൾ കുറച്ച് മുന്നേ ഉറങ്ങിയിട്ടുള്ളൂ. ഈ ഒരു 6 മണി ടൈം ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ആ ഒരു ടൈമിലാണ് അവൾ ഉറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ മോളുമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിലിടാം. അപ്പോൾ എന്നാലും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.